നമസ്കാരം. ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷം നിരവധി ആരോപണങ്ങളും പല രീതിയിലുള്ള നുണപ്രചാരണങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഒന്നും തന്നെ ഏൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു വലിയ പെരുന്നുണ പൊട്ടിച്ചു. അതായത് തെലങ്കാന മുഖ്യമന്ത്രിയായിട്ടുള്ള ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കെ കവിത കേരളത്തിൽ വന്നിരുന്നുവെന്നും അത് വന്നപ്പോൾ എവിടെയാണ് കവിത താമസിച്ചിരുന്നതെന്നൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ഈ ഒയാസിസ് കമ്പനി എങ്ങനെയാണ് ഇവിടെ വന്നതെന്നും ഈ ബ്രൂവറി വിഷയത്തിലുള്ള സർക്കാരിന്റെ പങ്കെന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന രീതിയിലൊക്കെ VD Satheesan പറയുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ആ വിഷയത്തിലൊക്കെ നന്നായി തന്നെ വ്യക്തമായ ഒരു മറുപടി അന്ന് തന്നെ MB Rajesh പറഞ്ഞതോടുകൂടി തന്നെ അതൊക്കെ മൊത്തം കെട്ടടങ്ങിയിരുന്നു. അതിനിടയിൽ നമ്മുടെ മനോരമ ഒരു വ്യാജ വാർത്ത MB രാജേഷിനെതിരെ പ്രചരിപ്പിച്ചു. അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ പറയുന്ന കവിത ഇവിടെ വന്നിരുന്നുവെന്നും കവിത അസംബ്ലിയിൽ നടത്തിയ വനിതാ അസംബ്ലിയിൽ നടത്തിയ പരിപാടിയിൽ പങ്കെടുത്തിരുന്നുവെന്നും MB Rajesh speaker ആയിരിക്കുന്ന സമയത്താണ് ഇവിടെ വന്നിരുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത്. ആ വ്യാജ വാർത്ത ഞാനൊന്ന് അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ വായിക്കാം. മന്ത്രി MB Rajesh സ്പീക്കറായിരിക്കെ നിയമസഭയിൽ സംഘടിപ്പിച്ച വനിതാ അസംബ്ലിയിൽ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കെ കവിത 2022 മെയ് 27-ന് ഒരു സെക്ഷനിൽ പങ്കെടുത്തു എന്ന് പറയുന്നു. അതായത് ആ ഡേറ്റ് അടക്കമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു പടവും കൊടുത്തിട്ടുണ്ട്, അതും വ്യാജമാണ്. എന്നിട്ട് പറയാണ് under representation of women in decision making bodies എന്ന സെക്ഷനിലാണ് സ്പീക്കർക്കൊപ്പം ഒന്നിച്ച് പങ്കെടുത്തത് എന്ന് പറയുന്നു. അപ്പോ അതായത് ഇതിങ്ങനെ വന്നപ്പോ തന്നെ നമ്മുടെ MB Rajesh പറഞ്ഞിരുന്നത് അടിസ്ഥാനരഹിതമാണ്, വാസ്തവവിരുദ്ധമാണ്, തെറ്റാണ് എന്ന് പറഞ്ഞ് MB Rajesh രംഗത്തേക്ക് വന്നിരുന്നു. അവസാനം ഗത്യന്തരമില്ലാതായപ്പോ മാമ മാപ്പിളയുടെ മനോരമ മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നു. ഞങ്ങൾക്ക് അബദ്ധം പറ്റി, തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് മോങ്ങലോടുകൂടി തന്നെ എന്തായാലും ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം നമ്മുടെ MB Rajesh ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ആ വാർത്തയിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ആ വാർത്തയുടെ കള്ളത്തരങ്ങൾ പൊള്ളത്തരങ്ങൾ പൊളിച്ചുകൊണ്ട് MB Rajesh പറഞ്ഞത് ഇങ്ങനെയാണ്: മനോരമയിൽ ഇന്ന് എന്നെക്കുറിച്ച് വന്ന വാർത്ത തികഞ്ഞ അസത്യമാണ്. ഞാൻ സ്പീക്കറായിരിക്കെ നിയമസഭയിൽ സംഘടിപ്പിച്ച വനിതാ അസംബ്ലിയിൽ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിത 2022 മെയ് 27-ന് ഒരു സെക്ഷനിൽ എന്നോടൊപ്പം പങ്കെടുത്തു എന്നാണ് വാർത്ത. Under representation of women in decision making bodies എന്ന സെക്ഷനിലായിരുന്നു അത്രേ ഒന്നിച്ച് പങ്കെടുത്തത്. തീർത്തും അടിസ്ഥാനരഹിതവും സത്യവിരുദ്ധവുമായ ഒരു വാർത്ത പ്രതിപക്ഷത്തിനെ സഹായിക്കാനായി നൽകിയതാണെന്ന് വേണം സംശയിക്കാൻ. മനോരമ പറയുന്ന പരിപാടിയെക്കുറിച്ചുള്ള 2022 മെയ് 28-ലെ മനോരമയുടെ തന്നെ വാർത്തയും ചിത്രവും ഇവിടെ കൊടുക്കുന്നു. ഈ വാർത്തയിൽ എവിടെയെങ്കിലും കവിത എന്ന പേരുണ്ടോ? ഇത്രയും പ്രധാനപ്പെട്ട ഒരാളുടെ പേര് എങ്ങനെ മനോരമ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും ഒഴിവാക്കും? ഇന്നത്തെ വാർത്ത അസത്യമെന്നതിന് അന്നത്തെ മനോരമ തന്നെ തെളിവ്. അതായത് മനോരമ വാർത്ത പൊളിച്ചത് മനോരമയുടെ പഴയ വാർത്ത തന്നെയാണ് എന്ന് എടുത്തു പറയുന്നു. സഭാ ടിവിയിൽ അന്ന് പ്രസിദ്ധീകരിച്ച ഈ ചർച്ചയുടെ വീഡിയോയുടെ ലിങ്കും സ്ക്രീൻഷോട്ടും ഇവിടെ നൽകാം. ഇതിൽ എവിടെയാണ് കവിതയുള്ളത്? പ്രാസംഗികരുടെ പേര് ബാക്ക്ഗ്രൗണ്ടിലെ സ്ക്രീനിലുണ്ട്. അതിൽ കവിതയുടെ പേര് പോലുമില്ല. കവിതയുടെ സാന്നിധ്യത്തിൽ ഈ സെക്ഷനിൽ ഞാൻ പ്രസംഗിച്ചുവെന്നാണ് മനോരമയുടെ കണ്ടെത്തൽ. വീഡിയോ പരിശോധിച്ചാൽ ഗവർണർക്കൊപ്പം ഞാൻ സദസ്സിൽ ഇരിക്കുന്നത് കാണാനാകും. വേദിയിൽ പോലും കയറിയിട്ടില്ലെന്നും വനിതാ അസംബ്ലിയിലേക്ക് ക്ഷണിച്ച 133 വനിതാ ജനപ്രതിനിധികളിൽ ഒരാളായിരുന്ന കവിത അന്ന് പരിപാടിക്കേ എത്തിയിരുന്നില്ല എന്നതുമാണ് യാഥാർത്ഥ്യം. പക്ഷേ മനോരമ ഞങ്ങൾ ഒരുമിച്ച് വേദിയിൽ ഇരിക്കുന്നതും പ്രസംഗിക്കുന്നതും കണ്ടു.
എഥനോൾ പ്ലാന്റ് കൊണ്ടുവരാൻ കേരള നിയമസഭാ സ്പീക്കർ തെലങ്കാന MLA-യുമായി ചർച്ച നടത്തി എന്നാണല്ലോ മനോരമ സങ്കല്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഒരു വ്യാജ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന് ബലം നൽകാൻ മനോരമ ഒരു ഇല്ലാക്കഥ സൃഷ്ടിക്കുന്നു. ആ കഥയ്ക്ക് പൊടിപ്പും തൊങ്ങലും ചാർത്തി പിന്നീട് പ്രതിപക്ഷം പ്രചാരണം നടത്തുന്നു. ഇങ്ങനെയാണ് ഇടതുവിരുദ്ധ അച്ചുതണ്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണോ പ്രതിപക്ഷവും മാധ്യമങ്ങളും കള്ളക്കഥകൾ പടച്ചുവിടുന്നത്? ഇനി 2022 ഞാൻ സ്പീക്കറായിരിക്കെ അവർ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് തന്നെ കരുതുക. എങ്കിൽ തന്നെ അതിലെന്താണ് ഇപ്പോൾ വാർത്ത? അപ്പോൾ അങ്ങനെ ഉണ്ടാവാതെ തന്നെ വാർത്ത കൊടുക്കുന്നതിന്റെ ദുഷ്ടലാക്ക് എത്രത്തോളമുണ്ട്? മനോരമയ്ക്ക് ദുരുദ്ദേശമില്ലായിരുന്നുവെങ്കിൽ നാളെ വാർത്ത തെറ്റായിരുന്നുവെന്നും പിൻവലിക്കുന്നുവെന്നും തുല്യ പ്രാധാന്യത്തിൽ അവർ പ്രസിദ്ധീകരിക്കണം. നോക്കാം മനോരമ എന്ത് ചെയ്യുമെന്ന്. വാൽക്കഷ്ണം. ഒരു രഹസ്യ വിവരം കൂടി മനോരമയെ അറിയിക്കട്ടെ. കുട്ടിക്കാലത്ത് കുടുംബത്തോടൊപ്പം കുറച്ചു കാലം ഹൈദരാബാദ് നഗരത്തിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. അന്ന് മുതലേ തുടങ്ങിയതാണ് എഥനോൾ പ്ലാന്റ് നിർമ്മിക്കാനുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞ് വാർത്ത കൊഴുപ്പിക്കാവുന്നതാണെന്നാണ് MB Rajesh പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രതിപക്ഷത്തിനെ സഹായിക്കാൻ വേണ്ടി, പ്രതിപക്ഷത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു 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 പത്രമായി അല്ലെങ്കിൽ ഒരു ചാനലായി മനോരമ പത്രവും ചാനലും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തു നുണയും ഏതു നുണയും പറയാൻ ഒരു ഉളുപ്പുമില്ല എന്ന് വീണ്ടും വീണ്ടും മനോരമ നമ്മളെ കാണിച്ചു തരികയാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ വിഷം കഴിച്ച് മരിക്കും എന്ന് പ്രഖ്യാപിച്ച മാമൻ മാപ്പിളയുടെ സന്തതികൾ പേരും നുണ പ്രചരിപ്പിച്ചുകൊണ്ട് നന്നായി നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കുന്ന ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഈ തോന്നിവാസത്തിന്റെ പേരാണത്രേ മാധ്യമ പ്രവർത്തനം. മനോരമ എന്ന് പറയുന്ന ഈ പത്രം ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പണിയല്ല. എത്രയോ തവണ നിരന്തരം പ്രതിപക്ഷം പറയുന്ന പല നുണകളും അതേപടി വള്ളി പുള്ളി തെറ്റാതെ മാധ്യമങ്ങളിൽ കൊടുത്ത് പത്രങ്ങളിൽ കൊടുത്ത് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഓരോ തവണയും ഇങ്ങനെ കയ്യോടെ പിടികൂടുമ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ അവർ മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മാപ്പ് പറയാൻ ഞങ്ങൾക്ക് യാതൊരു ഉളുപ്പുമില്ല എന്നും മാപ്പ് പറയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ സ്ഥിരം കലാപരിപാടിയായി മാറിയിരിക്കുന്നുവെന്നും അവർ വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്യുന്നു സുഹൃത്തുക്കളെ. മാത്രവുമല്ല, ഈ എത്തനോൾ പ്ലാന്റ് അവിടെ വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം പല രീതിയിലുള്ള ആരോപണങ്ങൾ ഓരോ ഘട്ടത്തിലും ഓരോ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുമ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് MB Rajesh മുന്നോട്ട് വെക്കുന്ന, MB Rajesh നടത്തുന്ന പ്രതികരണങ്ങൾ വ്യക്തവുമാണ്, ഒപ്പം വസ്തുതകൾ നിരത്തിക്കൊണ്ട് തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ വെള്ളത്തിൽ വരച്ച വര പോലെ പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മനോരമയ്ക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാലും മനോരമ എന്ന് പറയുന്ന പത്രം ഒരു മന്ത്രിക്കെതിരെ ഒരു വ്യാജ വാർത്ത കൊടുക്കുമ്പോൾ ആ വ്യാജ വാർത്തയ്ക്ക് എതിരെ ഈ മന്ത്രി ഒരു നിയമ നടപടി സ്വീകരിക്കാത്തത് ഒരു മാന്യതയായി മാത്രം കണ്ടാൽ മതി. നിരന്തരം നുണ പ്രചരിപ്പിക്കുന്ന മനോരമ പത്രത്തിനെതിരെ അത്തരത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അതിന് മാത്രമേ സമയം കാണുകയുള്ളൂ എന്ന് ഒരുപക്ഷെ MB രാജേഷിന് തോന്നിക്കാണും. എന്നാലും MB രാജേഷിനെതിരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഏത് ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഒരു സംശയ നിഴലിൽ നിർത്താൻ വേണ്ടിയാണെങ്കിലും കെ കവിതയെ പോലെ ഒരാളുടെ പേര് വലിച്ചഴച്ച മനോരമയെ നിങ്ങളൊരു വല്ലാത്ത മഹാദുരന്തം തന്നെയെന്ന് പറയാതെ വയ്യ. എന്തായാലും മനോരമ എന്ന് പറയുന്ന ഈ പത്രത്തിലെ വാർത്ത, അല്ലെങ്കിൽ മനോരമ എന്ന് പറയുന്ന പത്രം നിരന്തരം ഇത്തരത്തിൽ ഖേദം പ്രകടിപ്പിക്കുമ്പോൾ അവിടെ ഇല്ലാതാകുന്നത് മനോരമ എന്ന് പറയുന്ന പത്രമാണെന്ന് നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. മനോരമയിലെ ലേഖകനാണ്, മനോരമ പത്രത്തിൽ നിന്നാണ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ പൊതുസമൂഹം ചിരിക്കുകയാണ്. മനോരമ എന്ന് പറയുന്ന പത്രം പലയിടങ്ങളിലും പല ആളുകളും ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥ നിലവിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ എന്റെ വീടിനടുത്ത് താമസിക്കുന്ന ഒരു ചേട്ടൻ, ആ ചേട്ടനടുത്ത് ഞാൻ ഇപ്പൊ ചോദിച്ചു, ചേട്ടാ ഇപ്പൊ മനോരമയല്ലേ ഇവിടെ വരുത്തുന്നതെന്ന് ചോദിച്ചപ്പോ പുള്ളി എന്റെ അടുത്ത് പറഞ്ഞു, രാവിലെ തന്നെ നുണ വായിക്കാൻ വയ്യടോ, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയെന്ന്. പലരും പത്രം നിർത്തുകയാണ്. എന്തുകൊണ്ടാണ്? നിങ്ങൾ ഈ കുപ്രചരണങ്ങൾ, ഈ പെരുന്നുണ എഴുതി പിടിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ നുണ വായിക്കാനല്ല ജനങ്ങൾ വീട്ടിലിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് നിങ്ങളുടെ നുണ കാണേണ്ടതില്ല. ജനങ്ങൾക്ക് സത്യമറിയാൻ ഇപ്പോൾ വിരൽത്തുമ്പിൽ ഇതുപോലുള്ള ചാനലുകൾ അവർക്ക് മൊബൈലിൽ കിട്ടും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇത്തരം പേപ്പറുകൾ എന്ത് കാര്യത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ ഈ വാവച്ചു പറയുന്നില്ല. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ വരുന്ന മുഴുവൻ വികസനത്തിനെയും, അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ LDF സർക്കാർ നടത്തുന്ന മുഴുവൻ വികസന നേട്ടങ്ങളെയും ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് മനോരമയ്ക്കുള്ളത്. വ്യവസായ രംഗത്തൊക്കെ വലിയ രീതിയിലുള്ള മഹാ ചരിത്രങ്ങൾ നമ്മുടെ മന്ത്രി നമ്മുടെ പി രാജീവ് ഒക്കെ കുറിക്കുമ്പോഴും എത്രയോ തവണ വ്യവസായ വകുപ്പിനെതിരെ, മന്ത്രിക്കെതിരെയൊക്കെ വ്യാജ വാർത്ത കൊടുത്തിട്ടുള്ള ടീംസുകളാണ് ഇവർ. മാത്രവുമല്ല, ഇപ്പോൾ ഈ സർക്കാർ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ഈ രണ്ട് ടേമിലും ഏറ്റവും അധികം വ്യാജ വാർത്ത സംസ്ഥാന സർക്കാരിനെതിരെ കൊടുത്തതിന്റെ ക്രെഡിറ്റും ഒരുപക്ഷെ മനോരമയ്ക്ക് തന്നെയാകും. മനോരമ എന്ന് പറയുന്ന പത്രത്തിനെ തിരുത്തിക്കളയാമെന്ന് ആരും വിചാരിക്കരുത്. മനോരമ ഞങ്ങൾ നന്നാവില്ലപ്പ, ഞങ്ങളെ നന്നാക്കാൻ നോക്കണ്ടപ്പ, ഞാൻ നന്നാവില്ല അമ്മാവ എന്ന സ്റ്റാൻഡ് സ്വീകരിച്ചിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ സംസ്ഥാന കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഇവിടെ BJPയോ അല്ലെങ്കിൽ കോൺഗ്രസോ ഭരിക്കുന്ന സംസ്ഥാനമായിരുന്നുവെങ്കിൽ മനോരമ ഷൂ നക്കാൻ ഒരു മടിയും കാണിക്കില്ലായിരുന്നു. അവർ പറയുന്ന അല്ലെങ്കിൽ അവർക്കെതിരെ ആരെങ്കിലും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പൂഴ്ത്തിവെക്കാനും അവർക്കൊരു മടിയില്ല, അല്ലെങ്കിൽ മടി ഉണ്ടാകില്ലായിരുന്നു എന്ന കാര്യം കൂടി എന്തായാലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇപ്പോ നമുക്കറിയാമല്ലോ, ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ അനന്തകൃഷ്ണൻ നടത്തിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? അതായത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, BJP നേതാക്കൾക്കെതിരെ വരുന്ന വാർത്തകളൊക്കെ മുക്കിവെക്കുകയാണ് മനോരമ ന്യൂസ്. ഓരോ വീഡിയോകളൊക്കെ കാണുമ്പോൾ എന്താണ് കാണാൻ സാധിക്കുന്നത്? ഒരൊറ്റ വീഡിയോയിലും കോൺഗ്രസ് നേതാക്കളുടെ ഈ പറയുന്ന ചിത്രങ്ങളില്ല. അപ്പോ മുക്കിയും താത്തിയും കോൺഗ്രസിനെ സഹായിക്കാൻ, BJPയെ സഹായിക്കാൻ വേണ്ടി മനോരമ നടത്തുന്ന ഈ അശ്ലീലത്തെ ദയവ് ചെയ്ത് മാധ്യമ പ്രവർത്തനം എന്ന് വിളിക്കരുത്. ഇത് അധാർമിക മാധ്യമ പ്രവർത്തനമാണ്, PR വർക്കാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.